കണ്ണൂരിലെ സിപിഎം അക്രമം വോട്ട് ചോർച്ചയുടെ ജാള്യത മറയ്ക്കാൻ. അക്രമ രാഷ്ട്രീയമല്ല ജനം ആഗ്രഹിക്കുന്നതെന്ന് സിപിഎം ഇനിയും മനസ്സിലാക്കിയിട്ടില്ലെന്ന് ബിജെപി.
ആ ജാള്യത മറച്ചു പിടിക്കാൻ, പ്രവർത്തകന്മാർക്ക് ആത്മവിശ്വാസം നൽകാൻ, കാലിലെ അടിയിലെ മണ്ണ് ഒഴുകിപ്പോയത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കി മറച്ചു പിടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സി പി എമ്മിന് കണ്ണൂർ ജില്ലയിൽ വലിയ രീതിയിലുള്ള വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മത തീവ്രവാദികളുടെ കൂടെ വോട്ടിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയപ്പോൾ അത് തിരിച്ചറിഞ്ഞ സാധാരണക്കാരായ സി പി എമ്മിന്റെ അണികൾ അവർ വോട്ട് ചെയ്യാതെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വോട്ട് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് മെനഞ്ഞാന്ന് പയ്യന്നൂർ കരിവള്ളൂരിൽ, ആ കരിവള്ളൂരിൽ എൻ്റെ വലതുവശിരിക്കുന്ന ബാലേട്ടൻ നമ്മുടെ പഴയകാല പ്രവർത്തകനാണ്. അദ്ദേഹം അദ്ദേഹത്തിന് കിഡ്നി സംബന്ധമായ അസുഖം കാരണം ഡയാലിസിസ് നടക്കുക. ആറേഴ് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ അസുഖം ആ പ്രദേശത്തുള്ള ആളുകൾക്കറിയാം. പക്ഷെ അതെല്ലാം വകവെക്കാതെ സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടി നേതൃത്വം മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ആ വീട് വളയുകയും ആ വീട്ടിൽ കരിവള്ളൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് ലഭ്യമായിട്ടുള്ള കഴിഞ്ഞ വർഷത്തെക്കാളും ഇരട്ടി വോട്ട്, ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വോട്ട് ആ പഞ്ചായത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബൂത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഭാവി പ്രവർത്തനത്തെ പറ്റി ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് ബാലേട്ടന്റെ വീട്ടിൽ പഴയകാല പ്രവർത്തകനാണ്, ജനാധിപത്യ രീതിയിൽ യോഗം ചേർന്നു. ആ യോഗം കഴിഞ്ഞ് ഒരു മണി ആറരയ്ക്ക് യോഗം തുറന്ന് തുടങ്ങി ഏഴ് ഇരുപതിനാകുമ്പോൾ യോഗം കഴിഞ്ഞു. യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി. കാരണം ആ വീട് വളഞ്ഞ പത്തിരുന്നൂറോളം ആളുകൾ വീട് വളയുകയും വീട്ടിലേക്ക് വന്ന ആ പ്രദേശത്തുള്ള ആ തൊട്ടടുത്തുള്ള ആളുകൾ അവരുടെ വാഹനത്തിന്റെ ചാവി, ഒരു സംഘർഷ മേഖലയല്ല, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും യാതൊരുവിധ പ്രശ്നവുമില്ല. അതുകൊണ്ട് ആ വാഹനത്തിന്റെ മുകളിൽ വെച്ച മോട്ടോർ സൈക്കിൾ വെച്ച ചാവി എടുത്തു, വന്ന കാറിന്റെ നാല് ടയറിന്റെയും കാറ്റടിച്ചു വിട്ടു, മോട്ടോർ സൈക്കിളിന്റെ കാറ്റടിച്ചു വിട്ടു. വലിയ രീതിയിലുള്ള ഭീഷണികൾ, കൊല്ലുമെന്നുള്ള ഭീഷണി മുഴക്കുക, ആ വീട്ടിന്റെ ചുറ്റും വളഞ്ഞു നിന്ന് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കി പോലീസിനെ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.